ഹലോ ഗായ്സ്, എല്ലാവർക്കും SafeersVlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമുക്ക് കുറച്ച് നാടൻ പശുക്കളൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഏതൊരു ഇപ്പോൾ നാടൻ പശുക്കളെ വളർത്തുന്ന മിക്കവർക്കുടെയും ഒരു ആഗ്രഹം എന്താണ്, ഇപ്പോൾ വെച്ചൂരൊക്കെ ആയിരുന്നു പണ്ട് കാലത്ത് എല്ലാവർക്കും നാടൻ പശു വളർത്തുന്ന എല്ലാവർക്കും ആഗ്രഹം എന്താണ്, നല്ലൊരു വെച്ചൂർ പശുവിനെ കിട്ടണം, വളർത്തണം എന്നുള്ളതായിരുന്നു അല്ലേ. അപ്പോൾ വെച്ചൂർ പശു ഒക്കെ കഴിയുമ്പോൾ ഒരാഗ്രഹം എന്തായി മാറും, നമുക്ക് ഒരു നല്ലൊരു ഗീറിനെയോ ഒരു പുങ്കന്നൂരിനെയൊക്കെ സ്വന്തമാക്കണം എന്നുള്ളൊരു. പക്ഷേ അത്യാവശ്യം നല്ല ഗീറിനും പുങ്കന്നൂരിനെല്ലാം നല്ല കോസ്റ്റ്ലിയാണ്. അത്യാവശ്യം ഗീറിനും നല്ല കുഞ്ഞിക്കിടാവിനൊക്കെ ഒരു 35 രൂപ 30 രൂപ റേറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതിന് 35-40 റേറ്റ് ഉണ്ട്. പുങ്കന്നൂരിനും അത്യാവശ്യം 50-നൊക്കെ മുകളിൽ കിടാക്കൊക്കെ വിലയുണ്ട്. വലിയ പശുവൊക്കെ 1.25 ലക്ഷം രൂപ ഒക്കെ ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് വെച്ചാൽ നമുക്കൊരു ഗീറിൻ്റെ പശു നമുക്ക് ഉണ്ട്. നമുക്ക് പുങ്കന്നൂരിനുള്ളത് കിട്ടണമെന്നുള്ളത് ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നമുക്ക് എന്താണ്, നമുക്കൊരു വെള്ള പശുവുണ്ട്, നമുക്ക് വെച്ചൂർ പശുവുണ്ട്, ലൈഷ എന്നൊക്കെ പറയുന്ന നമ്മൾ വിളിക്കുന്ന നമ്മളെ വെള്ള വെച്ചൂർ പശുവുണ്ട്. നമ്മൾ അവൾക്ക് എന്ത് ചെയ്തു, ഒരു പുങ്കന്നൂരിൻ്റെ സെമനാണ് ഇൻസെമിനേറ്റ് ചെയ്തത്. നമ്മളുടെ ഭാഗ്യം കൊണ്ട് നമുക്കൊരു പുങ്കന്നൂരിൻ്റെ ഒരു പശുക്കുട്ടി നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവളെ ചുറ്റി പറ്റിയിട്ടുള്ള വിശേഷമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമുക്ക് അവളെ വിളിക്കുന്നത് നമ്മൾ പാറു എന്നാണ്. നമുക്കിതിന് മുന്നേ ഒരു പ്യുവർ വെച്ചൂരിൻ്റെ ഒരു റെഡ് കളർ ഒരു പശുക്കുട്ടി ഉണ്ടായിരുന്നു. നമ്മൾ കൊടുക്കൂല എന്നൊക്കെ വിചാരിച്ച് വളർത്തിയതാണ്. പക്ഷേ പശുക്കളുടെ എണ്ണം കൂടിയപ്പോൾ നമ്മൾ കൊടുത്ത് നമ്മുടെ കസിന് തന്നെ കൊടുത്ത ഒരു പശുവാണെന്ത്, പാറു എന്ന് പറയുന്ന റെഡ് വെച്ചൂർ പശുക്കുട്ടി. അപ്പോൾ നമ്മൾ അത് പോയതിൻ്റെ സങ്കടത്തിൽ നമുക്ക് ഇവക്ക് നമ്മൾ ഇട്ട പേരും പാറു എന്നാണ്. അപ്പോൾ നമ്മളെ പാറുക്കുട്ടിയുടെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. പാറു എന്ന് പറയുന്ന നല്ലൊരു വെച്ചൂരിൻ്റെ പ്യുവർ വെച്ചൂരിൻ്റെ ഒരു കുട്ടിയുണ്ടായിരുന്നു. നമ്മൾ ഇവക്ക് ഇട്ടേക്കുന്ന പേരും പാറു എന്നാണ്. നമ്മൾ അവളെ കൊടുക്കും. നമുക്ക് പശുക്കളുടെ എണ്ണം കൂടിയപ്പോൾ അവളെ വളർത്തുന്നൊരു ടീം ചോദിച്ചപ്പോൾ നമുക്ക് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ നമുക്ക് അതിന് പകരം നമുക്ക് പുതിയ കിട്ടിയേക്കുന്നൊരു പാറുവാണിത്. നമ്മൾ വിളിക്കുന്ന പാറു എന്നാണ് ഇപ്പോൾ പേരിട്ടേക്കുന്നത്. കണ്ടിട്ട് അത്യാവശ്യം ക്വാളിറ്റിയുള്ള പുങ്കന്നൂർ കുട്ടിയാണെന്ന് തോന്നുന്നു. ആൾ അത്യാവശ്യം ആക്റ്റീവാണ്. പിന്നെ കൈക്ക് ചെറിയൊരു വളവുണ്ട് അവൾക്ക്. അത് എനിക്ക് തോന്നുന്നു പാല് കുടിച്ച് വരുന്തോറും ശരിയാവുമെന്നാണ് എൻ്റെ ഒരു അറിവ്. ജനിച്ചപ്പോൾ അത്യാവശ്യം നല്ല വളവുണ്ടായിരുന്നു കാലിനല്ല മുന്നിലെ കൈക്ക്. അത് ഏകദേശം ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ പശുക്കുട്ടിയായി നമുക്ക് വളരെയധികം സന്തോഷം. അപ്പോൾ നമ്മൾ പശു ഇച്ചിരി മെലിഞ്ഞിട്ടുണ്ടല്ലേ, കാരണം കഴിഞ്ഞ ഞായറാഴ്ചയാണ് നമുക്കുള്ള പ്രസവിച്ചത്. ഏകദേശം ഒരു 10:30 ആയപ്പോഴാണ് പ്രസവം നടന്നത്. അത് രാത്രി 10:30-ക്ക്. പിന്നെ അള്ള വേണ്ടി വെച്ച് നമുക്ക് ആ സമയത്ത് അത്രയും കാലത്തൊട്ട് വൈകുന്നേരം വരെ പെരും മഴയായിരുന്നു. പക്ഷെ ഒരു 10 മണി തൊട്ട് ഒരു മഴയും ഉണ്ടായിരുന്നില്ല. 10 മണിയാണ് 10:30-ക്കാണ് പ്രസവിച്ചത്, കുഞ്ഞ് പുറത്ത് വന്നത്. അപ്പോൾ നമുക്ക് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് മുറ്റത്ത് കെട്ടി പ്രസവം വലിയ കുഴപ്പമില്ലാണ്ട് സുഖമായിട്ട് കഴിയാൻ കുഞ്ഞായിരുന്നു. അതിന് ശേഷം എന്താണ് 1:30 ആയപ്പോഴാണ്, അല്ല 1:30 അല്ല 12:30 ആയപ്പോഴാണ് എന്ത് മായെല്ലാം പോയത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് 1 മണിയായപ്പോൾ നമ്മൾ തൊഴുത്തിലോട്ട് വീണ്ടും തിരിച്ച് തള്ളയും കുഞ്ഞിനെയും കയറ്റി.
അപ്പോൾ അതുവരെ ദൈവം സഹായിച്ചു, അല്ലെങ്കിൽ അള്ളാഹ് വേണ്ടി വെച്ച് നമുക്ക് എന്താണ് മഴയൊന്നും ഉണ്ടായിരുന്നില്ല, അൽഹംദുലില്ലാ. ഇനി വേറെ പിന്നെ ഇവിടെ ആദ്യം പാല് കുടിക്കാൻ ഇച്ചിരി മടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഫീഡിങ് ബോട്ടിലിൽ ആദ്യത്തെ ഒരു പ്രാവശ്യം അത് നമ്മൾ ഏകദേശം പ്രസവിച്ച് നമ്മളൊരു അരമണിക്കൂറിനുള്ളിൽ അതിന് കൊളസ്ട്രോൾ കുടിപ്പിക്കണമെന്നുണ്ട്. അപ്പോൾ ആ കൊളസ്ട്രോൾ കുടിപ്പിക്കാൻ വേണ്ടി ആൾ നിന്ന് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആൾ ചപ്പുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്തു, നമ്മൾ ഫീഡിങ് ബോട്ടിലിൽ പാല് കറന്നാണ് നമ്മളൊക്കെ ആദ്യത്തെ ഒരു പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്തു, അവൾക്ക് ഫീഡ് ചെയ്തായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം പാല് ഉള്ളിൽ കിട്ടി, അതൊന്ന് എനർജി ആയി വന്നു കഴിഞ്ഞപ്പോൾ ആൾ എന്ത് ചെയ്തു, പിന്നെ തൊട്ട് ആൾ ചപ്പി കുടിക്കുന്നുണ്ട്. ഇപ്പോൾ അവൾ കുടിക്കുന്നുണ്ട് ആവശ്യത്തിന്. പിന്നെ നമുക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം അത്രയും അത്യാവശ്യം പാലുള്ളൊരു പശു ആയിരുന്നു ഐഷ. ഈ പ്രാവശ്യം പാല് കുറവാണെന്ന് തോന്നി, അവൾ കുടിച്ചിട്ടാണോന്നറിയില്ല. ഇനി ഇവളെ സംബന്ധിച്ച് ഇവളെ അത്യാവശ്യം നല്ല ഇണക്കം. എല്ലാവരും പറയും പുങ്കന്നൂർ മനുഷ്യരായിട്ട് വളരെയധികം ഇണപഴകി അല്ലെങ്കിൽ ഇണക്കമുള്ളൊരു ബ്രീഡാണെന്ന് പറയുന്നുണ്ട്. അത് വളരെ സത്യമാണെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇപ്പം അമ്മേനെക്കാട്ടും കൂടുതൽ ഇഷ്ടം അവൾക്ക് എന്നെയാണ്. കാരണം ഞാൻ നോക്കുന്നതുകൊണ്ട് അന്ന് പാലൊക്കെ കൊടുത്തുകൊണ്ടാണെന്ന് അറിയാൻ പാടില്ല, എന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തൊഴുത്തിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി എൻ്റെ പുറകെ ഓടിക്കളിച്ചടക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇപ്പം പലരും ചോദിക്കും, ഈ 2 ലിറ്റർ പാലുള്ള പശുവിനെ അല്ലെങ്കിൽ 1.5 ലിറ്റർ പാലുള്ള പശുവിനെ വളർത്താൻ ഭ്രാന്താണോ എന്ന് ചോദിക്കും. പക്ഷേ ഇപ്പോൾ പലർക്കും ഒരിക്കലും പാലിൻ്റെ ഗുണം അറിയാൻ പാടില്ല. നമ്മുടെ ഒബിസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടി അങ്ങനെയുള്ള പല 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 പ്രശ്നങ്ങൾക്കും ഇവർക്കിടെ പാല് ഒരു പരിധി വരെ വളരെ നല്ലതാണ്. അതായത് ചീർപ്പും പൊണ്ണത്തടി മറ്റേ ഇനി വയറിൻ്റെ പ്രശ്നങ്ങളെല്ലാം കംപ്ലൈൻറ്റുള്ളവർക്കെല്ലാം ഇവർക്കിടെ നാടൻ പശുവിൻ്റെ, അതിപ്പോൾ വെച്ചൂരായിക്കോട്ടെ ഗീറായിക്കോട്ടെ പുങ്കനൂരായിക്കോട്ടെ ഏതായാലും ഇൻഡിജീനിയസ് കൗസ്, അതായത് മുതുകത്ത് മുഴയുള്ള ടൈപ്പ് ഈ പശുക്കളുടെ പാല് എല്ലാ കാര്യത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ അതൊന്നും അറിയണം. നമ്മളിവിടെ പാല് കൊടുക്കുന്നത് പെർ ലിറ്ററിന് 100 രൂപ വെച്ചാണ് നമ്മൾ പാല് കൊടുക്കുന്നത്. പല സ്ഥലത്തും 140, 150, വെച്ചൂറിൻ്റെ പാല് 200 വരെയൊക്കെ കൊടുക്കുന്ന ടീംസുകളുണ്ട്. നമ്മളിവിടെ ലിറ്റർ 100 രൂപക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ആളിന് വേണ്ടി വെച്ച് ഉള്ള പാല് കൊടുക്കാൻ ഇപ്പോൾ മറ്റേ ഒരു മണീനെ മാത്രം നമ്മളിവിടെ കറക്കുന്നുള്ളൂ. അപ്പോൾ ആ പാല് ഇനിയുള്ള സെയിലിന് ഉണ്ട്. ഇനി ഇതിനെ കറന്ന് തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പാലിന് നമുക്കിനി പുതിയ ആൾക്കാരെ കണ്ടെത്തേണ്ടി വരും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ ഈ മാഞ്ഞാലി ഈ പരിസരത്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് കഴിഞ്ഞാൽ നമ്മളിതിനെ കറന്നു തുടങ്ങും. ഏകദേശം
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.